ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ പത്രക്കാരൊക്കെ നയനയോട് ഒന്ന് ഇന്റർവ്യൂ എടുത്തോണ്ടിരിക്കുക. ഇതിനെക്കുറിച്ച് നയന നയനയ്ക്ക് എന്താ പറയാനുള്ളത് എന്നൊക്കെ ചോദിക്കണം. അപ്പോൾ എൻ്റെ കഴിവുകൾ എനിക്ക് എൻ്റെ അച്ഛനിൽ നിന്നും പകർന്നു കിട്ടിയതാ. പിന്നെ ഇവിടെ വന്നതിന് ശേഷമാണ് എൻ്റെ ഭർത്താവ് എൻ്റെ ഭർത്താവിൻ്റെ ഒരു ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്ര ഉയരങ്ങളിലെത്തിയത്. അനന്തപുരി തറവാടും മൂർത്തീസ് ജ്വല്ലറിയും ഒക്കെ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തു. അതുകൊണ്ടാണ് ഞാൻ കഴിവുകൾ ഇത്രയും നേടിയത് എന്നൊക്കെ പറയുവാണ്. അത് കേട്ടതും ആദർശിനോട് കാര്യങ്ങൾ ചോദിക്കുക. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ക്രെഡിറ്റ് നയനയ്ക്ക് മാത്രമാണ്. കാരണം അവളിതിനെക്കുറിച്ച് പറയുമ്പോഴൊന്നും ഞാൻ അവളെ സപ്പോർട്ട് ചെയ്തിട്ടില്ല, കുറ്റപ്പെടുത്തിയിട്ടുള്ളൂ. എന്നാൽ ഇന്ന് ഇത്രയും വലിയൊരു ഉയരത്തിലെത്തി നിൽക്കണമെങ്കിൽ അതിന് അതിൻ്റെ മിടുക്ക് അവൾക്ക് തന്നെയാണ്, അതിൻ്റെ ക്രെഡിറ്റും അവൾക്ക് തന്നെയാണ് എന്നൊക്കെ ആദർശ് പറയുക. ഇതൊക്കെ കേട്ടപ്പോൾ ദേവയാനി കലിതുള്ളി ഇങ്ങനെ നിൽക്കുക. ഈ സമയം മുത്തശ്ശനോട് ചോദിക്കുക, ഇവിടെ അനന്തപുരി തറവാട്ടിൽ വന്നത് കൊണ്ടാണ് മോൾക്ക് ഇത്ര ഐശ്വര്യം എന്നാ മോള് പറയുന്നത്, അതിനെക്കുറിച്ച് സാറിൻ്റെ അഭിപ്രായം എന്താ? സത്യമാണ് മോള് പറഞ്ഞത്. മോള് വന്നിട്ട് മോൾ ഇവിടെ വന്നതുകൊണ്ട് മോൾക്കല്ല ഐശ്വര്യം, ഞങ്ങൾക്ക് ഐശ്വര്യം ഉണ്ടായത്. ഒരു സത്യം പറയാലോ, ഇന്നത്തെ കാലത്ത് നിങ്ങൾ പെൺകുട്ടികൾ കണ്ടു പഠിച്ച് പഠി നടക്കേണ്ട ഒരു പെൺകുട്ടിയാണ് നയനമോള്. സ്വഭാവം അങ്ങനെ തന്നെ. ഈ വീട്ടിലെ എല്ലാ ജോലികളും എടുത്തിട്ട് ചെയ്യും. എല്ലാ ജോലികളും ചെയ്ത് കിട്ടുന്ന സമയം കൊണ്ടാണ് മോൾ ഇതുപോലുള്ള ഡിസൈനൊക്കെ ചെയ്ത് ഇത്രയും ഉയരങ്ങളിലെത്തിയത്. അങ്ങനെയുള്ള മോളെ ഒരുപാട് സന്തോഷത്തിലൂടെ തന്നെ പ്രോത്സാഹിപ്പിക്കാം എന്നൊക്കെ പറയണം. ഇത് കേട്ടതും അപ്പോൾ ഇവിടെ നയന പറഞ്ഞത് സത്യമാണ്. മൂർത്തീസ് ജ്വല്ലറി മൂർത്തീസ് ജ്വല്ലറിക്കും ഈ അനന്തപുരി തറവാടിനും കിട്ടിയ ഏറ്റവും നല്ല മരുമകളാണ് നമ്മുടെ നയന. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നയനയെ ഒന്ന് ആശംസിക്കാം. അതോടൊപ്പം തന്നെ ഇത് ഞാനിവിടെ നിർത്തുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങോട്ട് പോവുക. അവരെല്ലാവരും പോയി കഴിഞ്ഞതും ആദർശ് നയനയ്ക്ക് കൈ കൊടുക്കുകയാണ്. അപ്പം നയന കൈ നീട്ടാൻ മടിച്ചു. ഉം എന്നും ആദർശ് കണ്ണടച്ച് കാണിച്ചു. അപ്പോഴേക്ക് നയന കൈ കൊടുക്കുക. കൈ കൊടുത്തതും നയനയുടെ കൈ അമർത്തിപ്പിടിച്ച് ആദർശ് കൺഗ്രാറ്റ്സ് എന്ന് പറയുകയാണ്. അങ്ങനെ കുറേ നേരം കൈ പിടിച്ചോണ്ടിരുന്നപ്പോൾ ജലജ പരിസരം മറന്ന അവനവൻ്റെ ഭാര്യയുടെ കൈ പിടിച്ചമർത്തുന്നേ എന്നും അത് കേട്ടതും ഡാടാ എടാ ഇത് ഞങ്ങളെല്ലാവരും ഇവിടെ നിൽക്കുന്നുണ്ടാ, നീ എന്താ ഞങ്ങൾ നിൽക്കുന്നത് മറന്നുപോയോ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും രണ്ടുപേരും കൈവിട്ടു. എന്നിട്ട് സന്തോഷത്തോടെ അങ്ങോട്ട് പോവുക. ഈ സമയം നമ്മുടെ ആ മുത്തശ്ശൻ പറയുക, കണ്ടില്ലേ ഇപ്പം തന്നെ അനന്തപുരി തറവാട് മനസ്സ് തിരിച്ചറിയാൻ പോകുന്നത് ഏതാ നയനമോളിലൂടെയാ. നയനമോള് കാരണം എല്ലാവരും ഒന്ന് പത്രത്തിലെത്തും, അറിയാലോ, ടി വിയിലും ന്യൂസിലും ഒക്കെ വരും. അങ്ങനെയാവുമ്പോൾ ഈ കുടുംബത്തിന് അതൊരു സന്തോഷമല്ലേ എന്നൊക്കെ പറയാ. ആര് പറഞ്ഞു എനിക്കതൊരു സന്തോഷമല്ല എന്നൊക്കെ. അതെന്താ ദേവയാനി അങ്ങനെ? അതങ്ങനെ തന്നെയാണ് എന്നും പറഞ്ഞ് ദേവയാനി നിൽക്കുക. അപ്പം എല്ലാവരും ഓരോരോ ഇതിലോട്ട് മുറിയിലോട്ടൊക്കെ അങ്ങനെ പോവുക. ഈ സമയം ദേവയാനി ആ പറയുകയാണ്, അച്ഛാ ഒരു കാര്യം ഞാൻ പറയാം, എനിക്കൊരിക്കലും അവളെ മരുമകളായിട്ട് അംഗീകരിക്കാൻ കഴിയില്ല. അത് കേട്ടത് അതെന്താ കാര്യം? അല്ല, അവളെ ഞാൻ പറഞ്ഞല്ലോ അവൾ വന്നു കയറിയ വഴി ശരിയല്ലെന്ന്. അതൊക്കെ നിന്റെ തോന്നലാ ദേവയാനി. ജയ, ഞാൻ അജയനോട് എന്താ പറഞ്ഞുകൊണ്ടിരുന്ന വെച്ചെന്നറിയാമോ? മോളെ നല്ലൊരു ഡിസൈനർ ആക്കി ഡിസൈനറിന്റെ ഹെഡാക്കി മൂർത്തീസ് ജ്വല്ലറിയിൽ ഇരുത്തിയാലോ എന്നാ. ഹാ, അപ്പൊ ഇവിടുത്തെ ജോലിയൊക്കെ ആരെടുത്തിട്ട് ചെയ്യും? ദാ മോള് വീട്ടിൽ പോയി നിന്നപ്പോ നീയും ജലജയും കൂടിയല്ലേ അടുക്കള പണികൾ ചെയ്തത്? അപ്പൊ നിങ്ങൾ രണ്ടുപേരും കൂടെ ചെയ്താൽ മതി. അത് കേട്ടതും ഏയ് ആ അത് പിന്നെ അച്ഛാ വേണ്ട വേണ്ട, മോളൊരു വാക്ക് പറഞ്ഞാ മോളെ അതിന്റെ ഹെഡാക്കാൻ ഞാൻ തീരുമാനിക്കും, അതിനാർക്കും എതിര് പറയാൻ പറ്റില്ല, മനസ്സിലായല്ലോ എന്നൊക്കെ മുത്തശ്ശൻ പറയാ. അച്ഛൻ എന്തൊക്കെ പറഞ്ഞാലും അവള് കയറി വന്ന രീതി ശരിയല്ല അച്ഛാ. ഒരു മരുമകളെ നിലവിളക്ക് പിടിച്ചു കൊടുത്ത് സ്വീകരിക്കാൻ നിൽക്കുന്ന അമ്മായിയമ്മ, ഇവിടുത്തെ ഇവിടുത്തെ രീതി അങ്ങനെയാണല്ലോ. കാരണം മരുമ അമ്മായിയമ്മമാര് കല്യാണം കൂടാൻ പോകാറില്ല. എന്നാ മരുമക്കൾ വരുമ്പോൾ അവരുടെ കയ്യിൽ നിലവിളക്ക് കൊടുത്ത് വലതുകാല് വെച്ച് അകത്തേക്ക് കയറി വരാൻ പറയും. പക്ഷെ അങ്ങനെ കാത്തുനിന്ന് എൻ്റെ മുൻപിലേക്ക് വന്നത് നയന ഒളിച്ചും പാത്തും വന്ന കഥയാ, അവള് മുഖം മറച്ച് വന്നിരുന്ന കഥയാ. ആ കഥ കേൾക്കുമ്പോൾ എനിക്കിപ്പോഴും അവളോടുള്ള കലിപ്പ് തീരുന്നില്ല. ദേവയാനി, അതൊക്കെ അവസാനിപ്പിക്കണം. ഇന്ന് മോള് കാരണമാണ് നമ്മളെല്ലാവരും ഇത്രയും സന്തോഷിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞ് നീ മോളെ വിഷമിപ്പിക്കരുത്. ഹ, എന്തൊക്കെ പറഞ്ഞാലും അവളോടുള്ള എൻ്റെ ദേഷ്യം മാറില്ലച്ചാ. അവള് എങ്ങനെയാണ് കയറി വന്നതെന്നുള്ളൊരിത് എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് എനിക്കത് എനിക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ല. അവളെ ഒരിക്കലും അംഗീകരിക്കാനോ സ്നേഹിക്കാനോ എനിക്ക് കഴിയില്ല എന്നും പറഞ്ഞ് ദേവയാനി അക മുകളിലേക്ക് പോവുക. ഹ, മോളൊരു വാക്ക് പറഞ്ഞാ ഉറപ്പായിട്ടും മൂർത്തീസ് ജ്വല്ലറിയുടെ ഹെഡായി ഞാൻ നയനമോളെ നിയമിക്കും എന്ന് മുത്തശ്ശൻ. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നയനയാണ്. നയന ഓരോന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ആദർശ് എല്ലാവരുടെ മുന്നിൽ വെച്ച് കൈ തന്നതും കൈ അമർത്തി പിടിച്ചതും കൺഗ്രാച്ച് പറഞ്ഞതും ഒക്കെ. അപ്പോഴേക്കും ആദർശ് പിന്നെയും കൂടെ വന്ന് നയനയെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ. അപ്പൊ നയന, എന്താ ഇത്? അതെ, എൻ്റെ ഭാര്യയ്ക്ക് ഞാനൊരു ഉമ്മ കൊടുത്തതാ. എന്നിട്ട് നയനയെ തിരിച്ചു പിടിച്ചു. അതിനുശേഷം വീണ്ടും നയനയുടെ കവളത്തൊരു ഉമ്മ കൊടുത്തു. അപ്പോ നയന, എന്തിനാ ഇതൊക്കെ? അതെ, മനസ്സിലായില്ലേ, ഭർത്താവ് ഭാര്യയെ ഒന്ന് സ്നേഹിച്ചതാ. അത് കേട്ടതും നയനയ്ക്ക് ഒരുപാട് സന്തോഷമായി. നയന ആദർശിൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. ആദർശ് നയനയുടെ കണ്ണുകളിലേക്ക് നോക്കി. ആദർശേട്ടാ, ആരെങ്കിലും കാണും, കണ്ടോട്ടെ, എൻ്റെ ഭാര്യയെ ഞാൻ സ്നേഹിക്കുന്നത് ആരെങ്കിലും കണ്ടാൽ എന്താ കുഴപ്പം എന്നും പറഞ്ഞുകൊണ്ട് നയനയെ കെട്ടിപ്പിടിക്കുക ആദർശ്. അപ്പൊ സന്തോഷത്തോടെ നയന ആദർശിൻ്റെ കണ്ണുകളിലേക്ക് നോക്കുക. ഈ സമയം ഇതെല്ലാം ആലോചിച്ചുകൊണ്ട് ആദർശ് അവിടെ ഇരിക്കുക. അപ്പോഴേക്ക് നയന വരികയാണ്. നയന വന്നിട്ട് ആദർശിനോട്, ആദർശേട്ടാ എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല. ഓ അല്ല, അല്ലെങ്കിൽ തന്നെ ഞാനെന്തിനാ ഇവളെ പേടിക്കുന്നേ? ഇവളെൻ്റെ ഭാര്യയല്ലേ, എൻ്റെ ഭാര്യയെ ഞാൻ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് ഇങ്ങനെ നിൽക്കുക. എന്താ ആദർശേട്ടാ, ആദർശേട്ടൻ എന്താ പറ്റിയേ? ഏയ് ഒന്നുമില്ല നയനെ, ഞാനിങ്ങനെ ഓരോരോ കാര്യങ്ങൾ ആലോചിക്കുമായിരുന്നു. അല്ല നയനെ, നിനക്ക് അവാർഡ് കിട്ടിയില്ല, നിനക്കെന്ത് തോന്നുന്നു? എനിക്ക് സന്തോഷം തോന്നി, അത്രയേ ഉള്ളൂ. ആ എന്നാലേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. എന്താ ആദർശേട്ടാ? അതെ, ഞാൻ ഇടയ്ക്ക് നിന്നെ തൊടുമ്പോഴൊക്കെ നീ എന്തിനാ ഇങ്ങനെ ഒച്ച വയ്ക്കുന്നേ? അത് കേട്ടതും എങ്ങനെ തൊടുമ്പോൾ ഞാനിന്ന് നിനക്ക് കൈ തന്നില്ലേ, അതുപോലെ രാത്രി നീ ഇവിടെ കിടക്കുമ്പോൾ ഞാൻ നിന്നെ വന്ന് മുട്ടാറുണ്ടല്ലോ, അങ്ങനെ മുട്ടുമ്പോൾ നീ എന്തിനാ ഒച്ച വയ്ക്കുന്നേ? ഹാ, അത് പിന്നെ ഞാൻ ആദ്യം കിടന്നുകൊണ്ടിരുന്നത് താഴെയാ, പിന്നെയാണ് എനിക്ക് മുകളിൽ ബെഡിൽ കിടക്കാനൊരു അവസരം തന്നത്. അങ്ങനെ കിടന്നപ്പോൾ ആ ഡിസ്റ്റൻസ് ആയിട്ട് കിടക്കണമെന്ന് ആദർശേട്ടൻ തന്നെയല്ലേ പറഞ്ഞത്. അങ്ങനെ കിടന്നുറങ്ങി വരുന്ന സമയത്ത് ആരെങ്കിലും വന്ന് മേത്ത് തൊട്ടാ പേടിക്കാതിരിക്കുമോ ആദർശേട്ടാ? ആ അത് ശരിയാ. അല്ല ഇനി നീ ഒച്ച വയ്ക്കോ? ആ ഞാൻ ഒച്ച വയ്ക്കൊന്നുമില്ല, ആദർശേട്ടനല്ലേ അങ്ങനെ ഒരു നിയമം വെച്ചിരിക്കുന്നേ, അതുകൊണ്ടാ ഒച്ച വെച്ചത് എന്നും നയന ഇത് കേട്ടതും ഇനി അങ്ങനെയൊന്നും ഒച്ച വെക്കരുത് കേട്ടോ. എന്താ ആദർശേട്ടാ, ആദർശേട്ടൻ എന്തോ പറ്റിയിട്ടുണ്ടല്ലോ കാര്യമായിട്ട്. അപ്പോൾ ആദർശ്, ഏയ് ഒന്നുമില്ല നയന, എനിക്കൊന്നും പറ്റിയിട്ടില്ല. ഇല്ല ഇല്ല, പഴയതുപോലെയൊന്നുമല്ല, ആദർശേട്ടൻ എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. ഏയ് ഇല്ലെന്നേ, എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്നൊക്കെ പറയണം. അത് കേട്ടതും ആ പിന്നെ എന്താ ആദർശേട്ടൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എങ്ങനെ? അല്ല എന്തോ മനസ്സിലിട്ടോണ്ടാ ആദർശേട്ടൻ സംസാരിച്ചത്, എന്താന്ന് പറ ആദർശേട്ടാ എന്നൊക്കെ പറയാ. അല്ല ദാ എൻ്റെ അനിയൻ അബി, അവനൊരു കുഞ്ഞ് ജനിക്കാൻ പോവാ, അവനൊരു അച്ഛനാകാൻ പോകുന്നു. പിന്നെ അനിയുടെ കല്യാണം കഴിഞ്ഞ് അവർക്കൊരു കുഞ്ഞ് ജനിക്കും. അങ്ങനെ ജനിച്ചു കഴിയുമ്പോൾ ബാക്കിയുള്ളവരൊക്കെ നമ്മളെ കളിയാക്കുമെന്നാ എൻ്റെ പേടി. ആ ആ പേടിയൊന്നും വേണ്ട ആദർശേട്ടാ, എന്തായാലും ആദർശേട്ടൻ്റെ സ്നേഹം എന്നും ഇതുപോലെ തന്നെ നിന്നാൽ മതി. ആദർശേട്ടൻ എന്നെ എപ്പോഴും ഇതേപോലെ തന്നെ സ്നേഹിച്ചാൽ മതി. ഈ സ്നേഹത്തിന് ഒരു കുറവില്ലാണ്ടിരുന്നാൽ എനിക്ക് സന്തോഷം ആദർശേട്ടാ എന്നൊക്കെ പറയണം. അത് കേട്ടതും ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അജയനെയാണ്. അജയൻ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക, നയനയെക്കുറിച്ചും അതൊക്കെ ആലോചിച്ചുകൊണ്ട് പത്രമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുക. എന്നാലും നയനമോൾക്ക് ഇത്രയും നല്ലൊരു ഭാഗ്യമൊക്കെ കിട്ടിയല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഈ സമയം ദേവയാനി വരിക. അപ്പോൾ അനാമികയും അങ്ങനെ വരികയാണ്. അനാമിക വന്നതും ആഹാ ഇതാര്, വാ വാ മോള് വാ എന്നും പറഞ്ഞുകൊണ്ട് വരിക. ആൻറ്റി ആ ഞാൻ വന്നത് ഇവിടെ ഒരാൾക്ക് അവാർഡൊക്കെ കിട്ടിയെന്ന് അറിഞ്ഞു, അതുകൊണ്ടൊരു സമ്മാനം കൊടുക്കാൻ വന്നതാ. ഹാ മോളെന്തിനാ അവൾക്ക് സമ്മാനമൊക്കെ മേടിച്ചോണ്ട് വരുന്നേ? സാരമില്ല ആൻറ്റി, അവാർഡ് കിട്ടിയതല്ലേ, അപ്പൊ പിന്നെ നമ്മളൊന്ന് പ്രോത്സാഹിപ്പിക്കണ്ടേ. ആ മോക്കറിയോ, ദേ നയനമോൾക്ക് കിട്ടിയതേ ഇന്ത്യൻ റെക്കോർഡാ. അത് കേട്ടതും ആ മനസ്സിലായി അച്ഛാ, ഞാൻ അറിഞ്ഞായിരുന്നു എന്നും പറയാണ്. ആ പിന്നെ പത്രക്കാരൊക്കെ വന്ന് പോയതേ ഉള്ളൂ, അവരൊക്കെ വന്ന് ഇന്റർവ്യൂ എടുത്തിട്ട് പോയി. നയനമോളെ കുറിച്ച് ഒരുപാട് കാര്യങ്ങളൊക്കെ ചോദിച്ചു, മോള് ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആ ഇന്ന് നയനമോള് കാരണം ഈ അനന്തപുരി തറവാടും മൂർത്തീസ് ജ്വല്ലറിയൊക്കെ അറിയപ്പെടാൻ പോവുക. അതൊക്കെ കേട്ടതും ഭയങ്കര സന്തോഷമായി അവർക്കെല്ലാവർക്കും. അല്ല നമ്മുടെ അനി അബിക്കും ഒക്കെ ഭയങ്കര സന്തോഷമായി എന്നൊക്കെ പറയുക. അത് കേട്ടതും അനാമിക ചിരിക്കുക. അപ്പോഴേക്കും നയനയും ആദർശവും അങ്ങോട്ട് വരികയാണ്. അവർ വന്നതും ആ ഞാൻ നയനയ്ക്ക് ഒരു സമ്മാനമായിട്ട് വന്നതാ, കൺഗ്രാറ്റ്സ്. എന്തിനാ ഇതൊക്കെ, ഇതൊന്നും വേണ്ടായിരുന്നല്ലോ. സാരമില്ല, നയനയ്ക്ക് വലിയൊരു അവാർഡ് കിട്ടിയതല്ലേ, അപ്പൊ പിന്നെ ഒന്നും തരാതിരുന്ന എങ്ങനെ ശരിയാവുന്നേ, അതുകൊണ്ട് കൊണ്ടുവന്നതാ. മോളെ നിന്നെ മാത്രമേ ഞങ്ങൾ ഈ വീട്ടിൽ മരുമകളായിട്ട് അംഗീകരിച്ചിട്ടുള്ളൂ. അങ്ങനെയുള്ളപ്പോൾ മോൾ ഇവരോടൊന്നും സംസാരിക്കുന്നത് തന്നെ അമ്മ ആൻറ്റിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് വേണ്ട, അതാ ഞാൻ പറഞ്ഞത് മോളോട് ഇങ്ങനെയുള്ള സമ്മാനങ്ങളൊന്നും മേടിച്ചുകൊണ്ട് വരരുതെന്ന്. ഹ അതിന് മോളെന്ത് തെറ്റാ ചെയ്തത്? മോളൊരു സമ്മാനം മേടിച്ചുകൊണ്ട് വന്ന് നയനമോൾക്ക് കൊടുത്താ അത് ഇത്ര വലിയ തെറ്റാണോ ഏട്ടത്തി എന്നും അജയൻ ചോദിക്കുക. എടാ നീയും നിന്റെ ഭാര്യയും കൂടെ അനാമിക മോളെ സ്നേഹത്തോടെ കൈപിടിച്ച് ഇങ്ങോട്ട് കയറ്റിക്കൊണ്ട് വരാൻ പോകുന്നേ. പക്ഷേ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടായ അവസ്ഥ അങ്ങനെയല്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടായ അവസ്ഥ എന്താണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇവർ രണ്ടുപേരെയും ഞങ്ങൾ മരുമകളായിട്ട് കണ്ടിട്ടില്ല. അത് കേട്ടതും നവ്യ, ഹാ നിങ്ങൾ മരുമക്കളായിട്ട് കണ്ടില്ലെങ്കിലും ഞങ്ങൾക്കതിനുള്ള അവകാശമുണ്ട്. ഒരു വീട്ടിലെ പയ്യൻ ഒരു പെൺകുട്ടിയുടെ കഴുത്തിൽ താലിമാല ഇട്ട് കയറ്റിക്കൊണ്ട് വന്ന ആ വീട്ടിലെ മരുമകൾ തന്നെയാണ് ഞങ്ങൾ. അത് കേട്ടതും ആര് പറഞ്ഞു, നീയൊക്കെ എങ്ങനെയാടി കയറി വന്നത്? ഏ അതൊക്കെ ഒന്ന് നീ ചിന്തിച്ചു നോക്ക്. എന്തെങ്കിലും അർഹതയുണ്ടോ നിനക്കൊക്കെ ഈ വീട്ടിൽ കയറി വരാൻ? ഏ അല്ലെങ്കിലും നീ എങ്ങനെയാ കയറി വന്നത്? അഭിയെ കല്യാണം കഴിച്ചതുപോലും ഞങ്ങൾക്കറിയില്ലായിരുന്നു. എന്നിട്ട് അഭിയുടെ കുഞ്ഞ് വയറ്റിലുണ്ടെന്ന് പറഞ്ഞ് അഭിയുടെ കല്യാണത്തിൻ്റെ അന്ന് കള്ളവും പറഞ്ഞ് എൻ്റെ ഈ വീട്ടിൽ കയറി വന്ന് ഈ വീട്ടിലെ മരുമകളായി. അതുപോലെ തന്നെ കല്യാണത്തിൻ്റെ അന്ന് മുഖവും മറിച്ച് ഇവളും അങ്ങനെ കയറി വന്നു. അങ്ങനെ എല്ലാവരും കയറി വരുമ്പോൾ ഞങ്ങൾ സ്വീകരിക്കാൻ നിൽക്കുന്നൊന്നുമല്ല, മനസ്സിലായോ എന്നൊക്കെ ദേവയാനി ഇത് കേട്ടതും അങ്ങനെ നിങ്ങൾ കൂടുതൽ അഹങ്കരിക്കുമൊന്നും വേണ്ട, നിങ്ങളുടെ മരുമക്കൾ തന്നെയാണ് ഞങ്ങൾ, അനന്തപുരി തറവാട്ടിൻ്റെ മരുമക്കൾ. അതാര് വിചാരിച്ചാലും ഇനി മാറ്റ മാറ്റാനും പറ്റില്ല, മനസ്സിലായല്ലോ? ഇവള് മാത്രമല്ല മൂന്നാമത്തെ മരു നിങ്ങളുടെ ആദ്യത്തെ മരുമകൾ. ഞങ്ങൾ, ഞാൻ ഫസ്റ്റ്, നയന രണ്ടാമത്, മൂന്നാമത് അനാമിക, അങ്ങനെ മതി. ഇല്ലെങ്കിൽ ഇതിൽ നിന്ന് ഇതിലേക്ക് നയന ആദ്യം, സെക്കൻഡ് ഞാൻ, മൂന്നാമത് അനാമിക. എങ്ങനെ വന്നാലും അനാമികയ്ക്ക് മൂന്നാമത്തെ സ്ഥാനമേ കിട്ടൂ. അത് കേട്ടതും അതൊക്കെ നിന്റെയൊക്കെ മനസ്സിൽ, എന്നാൽ എൻ്റെ മനസ്സിൽ ഇപ്പോഴും എപ്പോഴും എന്നും എപ്പോഴും അനാമിക തന്നെയാണ് ഞങ്ങളുടെ ആദ്യത്തെ മരുമകൾ. അത് കേട്ടതും എൻ്റെ നയനെ, നീ ഇനിയും ഇതൊക്കെ ഒന്ന് സഹിച്ചു നിൽക്കേണ്ട ആവശ്യമില്ല. ദേ ഒരു കാര്യം ഞാൻ പറയാം, നീ ഇങ്ങനെ എല്ലാം സഹിച്ചും കേട്ടും കടിച്ചും പിടിച്ചും നിൽക്കുന്നതുകൊണ്ടാ ഇവരൊക്കെ നിന്റെ തലേ കയറുന്നത്. അതുകൊണ്ട് നീ ഒന്നോർക്കണം, നിനക്കും സന്തോഷം വേണം. അടുക്കളക്കാരി എന്ന നിലയിലാണ് നീ ഇവിടെ ജീവിക്കുന്നത്. ഒരിക്കലും അത് വേണ്ട. നീ ഒരു വാക്ക് പറഞ്ഞ ആനന്ദ അനന്തപുരിയിലെ മുത്തശ്ശൻ ഉറപ്പായിട്ടും നിന്നെ മൂർത്തീസ് ജ്വല്ലറിയുടെ ഹെഡാക്കും. അത് നീ പറഞ്ഞാൽ മതി. അത് കേട്ടതും ഓഹോ, അങ്ങനെ ഇവള് ഹെഡായ ഇവൾക്ക് എന്താ സംഭവിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. എന്ത് സംഭവിക്കാനാ? ഒന്നും സംഭവിക്കില്ല. നിങ്ങളൊക്കെ അടുക്കള കയറി ചാകേണ്ടി വരും. എൻ്റെ അനിയത്തി ഇവിടുത്തെ ജോലികളെല്ലാം ഇട്ടെറിഞ്ഞ് ചെയ്യുന്നതുകൊണ്ടാ നിങ്ങൾക്കൊക്കെ ഇത്രയും അഹങ്കാരം. അത് കേട്ടതും അതേടി, അത് തന്നെയാണ് ഞങ്ങളുടെ അഹങ്കാരം. ഇവിടെ എല്ലാ ജോലികളും ചെയ്ത് ഇവിടുത്തെ കാര്യങ്ങൾ നോക്കി അനാമിക മോളുടെ കാര്യം നോക്കി ജീവിക്കണം. അല്ലാതെ അവളുടെ കാര്യം നോക്കിയിരുന്നാലേ അവൾ വിവരം അറിയും. അത് കേട്ടതും ഒന്ന് പോ, നിങ്ങളെന്താ പേടിപ്പിക്കുകയാണോ? ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല എന്നും നവ്യ. അത് കേട്ടതും ദേവയാനി, എന്താടി നിനക്ക് മൂർത്തീസ് ജ്വല്ലറിയുടെ ഡിസൈനിങ്ങിൻ്റെ ഹെഡാകണോ? ഹാ, വെല്ലുവിളിയൊന്നും വേണ്ടമ്മേ, എനിക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ അങ്ങനെ പോകുന്നുമില്ല. ഈ വീട്ടിൽ എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കണം. ഇങ്ങനെ പരസ്പരം തമ്മിൽ തല്ലുന്നത് കാണാൻ വയ്യാത്തോണ്ട് പറയുക എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ആദർശിന് നല്ല ദേഷ്യം വരുന്നുണ്ട് ദേവയാനി പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടിട്ട്. ഈ സമയം ഒച്ചപ്പാടും ബഹളവും കേട്ടപ്പോൾ മുത്തശ്ശൻ, എന്താ എന്താ ഇവിടെ ശബ്ദം? ആ അനാമിക മോളോ, മോളെപ്പോ വന്നു? ഞാൻ ഒരു സമ്മാനം കൊടുക്കാൻ വേണ്ടി വന്നതാ മുത്തശ്ശ. നയനയ്ക്ക് വലിയ അവാർഡൊക്കെ കിട്ടിയെന്ന് കേട്ടല്ലോ, അതുകൊണ്ട് വന്നതാ. ആ നന്നായി മോളെ. അല്ല മുത്തശ്ശ, ഇവിടെയുള്ള അതേ അമ്മായി പറയുന്ന എന്താണെന്നറിയാമോ? ഞാനും നയനയും ഇവിടുത്തെ മരുമക്കളെയല്ല, അനാമിക മാത്രമാണ് ഇവിടുത്തെ മരുമക്കളെന്ന്. ആഹാ, അങ്ങനെ ഒരു തീരുമാനം വേണ്ടെന്ന് ദേവയാനി? നവ്യ നയനമോളും നവ്യമോളും ഇവിടുത്തെ മരുമക്കൾ തന്നെയാ. അത് കേട്ടതും ഹാ അതിന് ഞാൻ നല്ല അന്തസ്സുള്ള കുടുംബത്തിൽ നിന്ന് അച്ഛാ വന്നത്, അതേ അന്തസ്സ് ഇവർക്കുണ്ടോ? ഹാ ദേ ദേവയാനി, നീ ഒരു കുടുംബത്തിൽ നിന്ന് ഈ വീട്ടിലേക്ക് വരുമ്പോൾ നിനക്ക് അന്തസ്സുണ്ടായിരുന്നു. പക്ഷെ നീ ഒരു അമ്മായിയമ്മ ആയതിനു ശേഷം നിന്റെ അന്തസ്സ് നീയായിട്ട് തന്നെ കളഞ്ഞു കുളിച്ചു. അതുകൊണ്ട് ഞാൻ പറയുക, ഇനി മേല ഈ വക സംസാരമൊന്നും ഇവിടെ വേണ്ട, മനസ്സിലായല്ലോ? അത് കേട്ടതും ആ ദേവയാനി ഞാൻ പറയൂ അച്ഛാ, എനിക്ക് ഒരേ ഒരേ ഒരു ആഗ്രഹമുള്ളൂ, അനാമിക മോള് മാത്രമേ ഇവിടെ മരുമകളായിട്ട് വരാൻ പാടുള്ളൂ, അവളെ മാത്രമേ ഞങ്ങൾ സ്നേഹിക്കൂ. ദേവയാനി, നീ എന്തൊക്കെ പറഞ്ഞാലും വിധിയെ തടുക്കാൻ ആർക്കും ആവില്ല. അതുകൊണ്ട് ദേ ഞാൻ പറയുന്നത് അങ്ങോട്ട് ശ്രദ്ധിച്ച് കേൾക്ക്. അനാമിക മോൾ ഈ വീട്ടിൽ വന്നാലും നയനമോളും നവ്യമോളും കഴിഞ്ഞിട്ട് അനാമിക മോൾക്ക് സ്ഥാനം, മനസ്സിലായല്ലോ? അല്ലെങ്കിൽ മൂന്ന് പേർക്കും ഒരേ തുല്യ അവകാശവും സ്ഥാനവും ഉണ്ട്. അതല്ലാതെ നീ അവളെ മാത്രം കണ്ടിട്ട് ഇങ്ങനെ പറയുന്നത് ശരിയായ കാര്യമല്ല, മനസ്സിലായല്ലോ? ഞാൻ അങ്ങനെ പറയൂ അച്ഛാ, എനിക്കൊരിക്കലും ഇവളെ അംഗീകരിക്കാൻ പറ്റില്ല. ഹാ അതെന്താ അംഗീകരിക്കാൻ പറ്റാത്തത്? അത് ഞാൻ പറഞ്ഞല്ലോ, ഇവള് മുഖം മറച്ച് വന്നത് എനിക്കിഷ്ടമായില്ല. മുഖം മറച്ച് വന്നതിൻ്റെ കാരണം എന്താണെന്ന് ഞങ്ങൾ പറഞ്ഞ് വ്യക്തമാക്കിയില്ലേ? ഇനി നീ അതിനെക്കുറിച്ചൊന്നും പറയണ്ട, മനസ്സിലായല്ലോ? ഇനി ഇവിടെ അതിനെക്കുറിച്ചൊരു സംസാരവും വേണ്ട. ആ ഞാനൊരു സന്തോഷ വാക്ക് പറയാ വാർത്ത പറയാനാ വന്നത്. ഇന്നത്തെ ദിവസം കുറേ ബ്യൂട്ടീഷ്യൻ ബ്യൂട്ടീഷ്യൻ പിള്ളേർ ഇങ്ങോട്ട് വരും, ഇവിടുത്തെ പെണ്ണുങ്ങളെയൊക്കെ ഒന്ന് അണിയിച്ചൊരുക്കാൻ. അങ്ങനെ അണിഞ്ഞൊരുങ്ങി എല്ലാവരും ഷോപ്പിങ്ങിന് പോയിട്ട് വാ. അജയ, ഇന്നത്തെ പാചകം നമ്മളായിരിക്കും. എന്താ അച്ഛാ പറയുന്നേ? അതേടാ, ഇന്ന് പെണ്ണുങ്ങൾ അടുക്കള കയറണ്ട, അവരൊന്ന് സന്തോഷിക്കട്ടെ. നയനമോൾക്ക് കിട്ടിയ അവാർഡ് കൊണ്ട് അവരൊക്കെ അടിച്ചു പൊളിക്കട്ടെ. അത് കേട്ടതും ദേവ ദേവയാനി ഇങ്ങനെ ഓ പിന്നെ എന്നും പറഞ്ഞ് നിൽക്കുക. എന്താ ദേവയാനി, നിനക്ക് വല്ല എതിർപ്പുണ്ടോ? ഏയ് ഇല്ല മുത്ത ഇല്ലച്ചാ. ആ എന്നാ പിന്നെ എത്രയും പെട്ടെന്ന് റെഡി ആയിക്കോ. അല്ലച്ചാ, അപ്പോ നമ്മളെ കൊണ്ടാകുമോ? അതൊക്കെ ആകുമടാ മുത്തേ, ഞാനും നീയും ജയനും ആദർശവും ഒക്കെ ചേർന്ന് നല്ല ഒന്നാന്തര ഫുഡ് ഉണ്ടാക്കാം എന്നൊക്കെ പറയണം. അത് കേട്ടതും ആദർശ് ഞാൻ റെഡി മുത്തശ്ശ എന്നൊക്കെ പറയാ. ഈ സമയം ദേവയാനി, ഒരു കാര്യം ഞാൻ പറയാം. ഈ വീട്ടിൽ പുറത്തുള്ളവരെയും അകത്തുള്ളവരെയും നമുക്ക് ആവശ്യമില്ലാത്തവരെയൊക്കെ നമ്മൾ സഹായിക്കുന്നുണ്ട്. പക്ഷേ നീ ചെയ്യുന്നത് ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല. നയനമോളെയും നവ്യമോളെയും വേദനിപ്പിച്ചുകൊണ്ട് ഇവിടെ വാക്കുകൾ ഉയർത്തിയാൽ അവസാനം എൻ്റെ കയ്യിൽ നിന്ന് കിട്ടാൻ പോകുന്ന ശിക്ഷ വേറെ ഒന്നായിരിക്കും. ഈ വീട്ടിൽ നയനമോൾക്കും നവ്യമോൾക്കും ഒരു വിലയില്ലെങ്കിൽ നിനക്കും അതേ അവസ്ഥ തന്നെയാവും, മനസ്സിലായല്ലോ? അച്ഛൻ ഞാൻ വേണ്ട, എൻ്റെ നല്ല മൂഡ് കളയരുത്, പോയി എല്ലാവരും റെഡിയാകാനുള്ള ഇത് നോക്ക്, ബ്യൂട്ടീഷ്യന്മാരിപ്പം എത്തും എന്നും പറയുക. അപ്പോൾ മുത്തശ്ശൻ അത് പറഞ്ഞിട്ട് അങ്ങ് പോയി. മുത്തശ്ശൻ പോയി കഴിഞ്ഞതും നമ്മുടെ ദേവയാനി അനാമികയോട്, മോളെ അതൊന്നും ഞാൻ കാര്യമായിട്ട് എടുക്കുന്നില്ല, ദേ ഇവൾക്കൊന്നും ഇനി മോള് ഗിഫ്റ്റുമായിട്ട് വരരുത് കേട്ടോ, അതെനിക്കിഷ്ടമല്ല. എൻ്റെ മോൻ കെട്ടുന്ന പെണ്ണിനെ ഒരുപാട് സ്നേഹിക്കണമെന്ന് ആഗ്രഹിച്ച ആളാ ഞാൻ. പക്ഷെ ആ ആഗ്രഹമെല്ലാം പോയി. എൻ്റെ മരുമോള് ഒന്നിനും കൊള്ളാത്തവളാണെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് അത് പോയത്. പക്ഷേ അനിയും എനിക്ക് ആദർശിനെ പോലെ തന്നെയാ. അതുകൊണ്ട് എൻ്റെ മരുമകൾക്ക് കൊടുക്കേണ്ട സ്നേഹവും കൂടെ ഞാൻ എൻ്റെ അനാമിക മോൾക്ക് വാരിത്തരും കേട്ടല്ലോ എന്നും വാരിക്കോരി തരും എന്നൊക്കെ പറഞ്ഞ് ദേവയാനി അനാമികയെ പുകഴ്ത്തുക. അത് കേട്ടത് ആദർശ് നയനെ നീ വാ എന്നും പറഞ്ഞുകൊണ്ട് നയനയും വിളിച്ച് മുകളിലേക്ക് പോവുകയാണ്. ഇത് കേട്ടതും അനാമിക ഭയങ്കര സന്തോഷത്തോടെയും ത്രില്ലോടുകൂടെയും നവ്യയെയും നയനയെയും അവിടെ നിന്ന് തുരത്താനായിട്ട് കാത്തിരിക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, നയന അടിപൊളി മോഡേൺ ആയിട്ട് വരുമ്പോൾ ഇനി ആദർശ് എന്തൊക്കെയായിരിക്കും പറയാൻ പോകുന്നത്? തീർച്ചയായിട്ടും കാത്തിരുന്നതിനാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.